ഈസ്റ്റ് ബംഗാൾ ടീമിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്ത കഷ്ടമാണ് എന്ന് തന്നെ പറയണം. അതായത് ഈസ്റ്റ് ബംഗാൾ തുർക്കമെനിസ്ഥാൻ ക്ലബ്ബുമായിട്ട് മത്സരിക്കാൻ പോയത് AFC മത്സരത്തിന് പോയ ഈസ്റ്റ് ബംഗാളിൻ്റെ അവസ്ഥയാണ് ഭയങ്കര കഷ്ടമെന്ന് പറയുന്നത്. അതായത് അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ തുർക്കമെനിസ്ഥാൻ ക്ലബ്ബുമായിട്ട് AFC മത്സരമുണ്ട്. സോ അതുകൊണ്ട് അവർ എവയിൽ, അതായത് തുർക്കമെനിസ്ഥാനിൽ പോയതാണ് മത്സരിക്കാൻ വേണ്ടി. പക്ഷേ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. അതായത് എന്താ പറയുക, ഹോട്ടലിൽ റെസ്ട്രിക്ഷൻസ് ആണ്. അതായത് അവർക്ക് ഹോട്ടലിൻ്റെ വെളിയിലോട്ട് ഇറങ്ങാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ല. ഈ സമയത്ത് ഏറ്റവും വേണ്ട കാര്യമാണ്. സോ ഇൻ്റർനെറ്റ് ഇല്ല, പ്രാക്ടീസ് ഫീൽഡ് പോലും ഇല്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇംഗ്ലീഷ് അറിയാവുന്ന ആരും തന്നെ ഇല്ല. അവിടുത്തെ ലാംഗ്വേജ് അറിയാവുന്നവരേ ഉള്ളൂ. അവർക്ക് എന്താ പറയുക, ട്രാൻസ്ലേറ്ററൊക്കെ വെച്ചാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതായത് ഒരു ക്ലബ്ബ്, അതായത് ഒരു രാജ്യത്തിൽ നിന്ന് ഒരു ക്ലബ്ബ് മറ്റൊരു രാജ്യത്ത് കളിക്കാൻ പോകുമ്പോൾ ഇത്ര മോശം അവസ്ഥയിൽ ടീമിനെ നേരിടുക, ഒരു മോശം റിസൾട്ടൊക്കെ വരിക എന്ന് പറയുന്നത്, കാരണം ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടൊരു മോശം റിസൾട്ടേ ചിന്തിക്കാൻ സാധിക്കത്തുള്ളൂ. ഒന്നാമത് 1-0 അവർ വിജയിച്ച അത്യാവശ്യം നല്ലൊരു ക്ലബ്ബാണ് തുർക്കമെനിസ്ഥാൻ ക്ലബ്ബ് എന്ന് പറയുന്നത്. സോ എവയിലേക്കൂടെ പോകുമ്പോൾ നമ്മൾ മസ്റ്റ് വിൻ മാച്ചാണ് ഈസ്റ്റ് ബംഗാളിന് AFCയിൽ. സോ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.